നമ്മൾ ഈ കാണുന്ന സ്ഥാപനം കാസർഗോഡ് ജില്ലയിലെ പൊയിനാച്ചി ബന്തടുക്ക റൂട്ടിൽ പറമ്പ് എന്ന പ്രദേശത്താണ്. വാംകോ ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ വാംകോ അഗ്രി സൂപ്പർ മാർക്കറ്റ് എന്നതാണ് സ്ഥാപനത്തിന്റെ പേര്. ഇവിടെ വിവിധയിനം കവുങ്ങിൻ തൈകളും തെങ്ങിൻ തൈകളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മളുടെ വീട്ടുമുറ്റത്തെ വർണ്ണാഭമാക്കാൻ കഴിയുന്ന ഒരുപാട് ചെടികളുടെ വിവിധ ശേഖരങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചതായി കാണാൻ കഴിയും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്ന ഫലവൃക്ഷങ്ങളുടെ തൈകളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്ഥാപനത്തിന്റെ പാർട്ട്ണറുടെ വാക്കുകൾ കേൾക്കാം.
വാംകോ അഗ്രി സൂപ്പർ മാർക്കറ്റിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ സ്ഥാപനം ഉള്ളത് പൊയിനാച്ചിയിലെ പറമ്പ് എന്ന സ്ഥലത്താണ്. കർഷകർക്ക് ഒരുവിധം ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അതിൽ ഗാർഡൻ, പലതരം വളങ്ങൾ, രാസവളങ്ങൾ, ഫ്യൂച്ചറിൽ രാസവളം തുടങ്ങുക, ഇങ്ങനെയൊക്കെ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പച്ചക്കറിയുടെ എല്ലാ വിത്തുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. കൂടാതെ പച്ചക്കറി തൈകൾ ഉണ്ടാക്കി നൽകുന്നുണ്ട് ഞങ്ങൾ. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റിൽ മാംഗോസ്റ്റിൻ ഇപ്പോൾ ഒരു പൊതുവെ ഒരു ട്രെൻഡുള്ളതും ഒരു നല്ല ടേസ്റ്റിലെ ഒരു ഫ്രൂട്ട്സ് ആണ് മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ തൈ ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. കൂടാണ്ട് പ്ലാവിന്റെ ഒരു അഞ്ചോളം വെറൈറ്റികളുണ്ട്. ഗംലെസ്, സീഡ്ലെസ്, അങ്ങനെ അഞ്ചോളം വെറൈറ്റികളുണ്ട്. മാവിലുണ്ട്, മാവിന്റെ അഞ്ചാറ് വെറൈറ്റികളുണ്ട്. പ്രിയൂർ, കലാപാടി, അങ്ങനെ പറഞ്ഞ് പലതരം വെറൈറ്റികളുണ്ട്. പിന്നെ ഒരു വെറൈറ്റിയാണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. മിറാക്കിൾ ഫ്രൂട്ട്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ പേഷ്യന്റിന് എന്തും കയ്പൊക്കെ വേണമെങ്കിൽ അത് കഴിച്ചതിന് ശേഷം കഴിച്ചാലും മധുരം മധുരം തോന്നും. അത് കഴിച്ചതിന് ഒരു അരമണിക്കൂറോളം എന്ത് കഴിച്ചാലും മധുരമായിട്ട് തോന്നും. മിറാക്കിൾ ഫ്രൂട്ട്സ് ഉണ്ട്. കൂടാണ്ട് അച്ചച്ചൈരുണ്ട്, പിന്നെ അബിയുണ്ട്. അബി, പിന്നെ പേരക്കയില് തായ്വാൻ പിങ്ക് ഉണ്ട്. അങ്ങനെ ഒരു നാല് വെറൈറ്റി അതുണ്ട്. പിന്നെ നമ്മളെ റംബൂട്ടാനിൽ ഒരു അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. NIT ഉണ്ട്, കൊമേഴ്ഷ്യൽ ആയിട്ട് ചെയ്യുന്ന NIT variety ഉണ്ട്. കൂടാതെ E35 ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് വെറൈറ്റി റംബൂട്ടാൻ ഉണ്ട്. അങ്ങനെ പലതരം ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്. ആവശ്യക്കാർക്ക് നമ്മളെ വാംകോ അഗ്രി സൂപ്പർ മാർക്കറ്റിലേക്ക് വരാവുന്നതാണ്. മിതമായ നിരക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കർഷകർക്ക് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ചെലവ് ഏതാണ് ഇവിടെ?
ഇപ്പൊ അധികം ഇപ്പൊ ഈ ട്രെൻഡ് ഒന്ന് മാംഗോസ്റ്റിൻ, പിന്നെ ഒന്ന് റംബൂട്ടാൻ. റംബൂട്ടാൻ വളരെ നന്നായിട്ട് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കവുങ്ങിൻ തൈ, കവുങ്ങിന്റെ എട്ടോളം വെറൈറ്റികളുണ്ട് ഞങ്ങളുടെ അടുത്ത്. ഇത് കേരളത്തിലുടനീളം ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ കുള്ളനായിട്ടായിട്ട് ഇന്റർമംഗള, ഇന്റർ മോഹിത് നഗർ. ഇത് ഇന്റർമംഗളയുടെ ഇതാണ്. ഇന്റർമംഗള ഇന്റർ ക്രോസ് മംഗള, മംഗളയിൽ നിന്ന് ക്രോസ് പോളിനേഷൻ നടന്നുണ്ടായതാണ് ഇന്റർമംഗള എന്നുള്ള വെറൈറ്റി. കൂടാണ്ട് രത്നഗിരി ഉണ്ട്. അതൊരു നാടൻ വെറൈറ്റിയാണ്. നാടൻ ഐറ്റമിൽ രത്നഗിരി, മോഹിത് നഗർ, കാസർഗോഡ് നാടൻ, ഇത് മൂന്നും മൂന്ന് ലോക്കൽ സ്ഥലങ്ങളിലുണ്ടായ വെറൈറ്റീസ് ആണ്. അതിൽ ഇത് രത്നഗിരിയാണ്. പിന്നെ ഇത് മംഗളുണ്ട്, സാധാ മംഗളുണ്ട്. മംഗള നമ്മുടെ നാട്ടിലെല്ലാം മുമ്പ് വെച്ചുകൊണ്ടുണ്ടായ മംഗളയാണ്. കൂടാതെ ശതമംഗള, അത് 2016-ല് CPCR release ചെയ്ത ഐറ്റാണ് ശതമംഗള എന്നുള്ള ഐറ്റം. കൂടാതെ കാസർഗോഡ് നാടനുണ്ട്, മോഹിത് നഗർ ഉണ്ട്. ഇത്രയെല്ലാം വെറൈറ്റീസ് ആണ് ഞങ്ങളുടെ അടുത്തുള്ളത്. സ്വർണ്ണമംഗള ഉണ്ട്.
ഇതിന്
ഇപ്പൊ നമുക്ക് കൂടുതൽ ചെലവ് ഏതാണ് ഇവിടെ വിറ്റഴിഞ്ഞു പോകുന്നത്?
കൂടുതൽ തെക്കൻ ഭാഗത്തോട്ട് നമുക്ക് ഡെലിവറി ആയിട്ട് അധികം പോകുന്ന ഇന്റർമംഗലാണ്. എന്തുകൊണ്ട് പറഞ്ഞാൽ കുള്ളനായിട്ടായതുകൊണ്ട് അതാണ് പോകുന്നത്. പിന്നെ വേറെ ഒരു 2016-ല് CPCR release ചെയ്ത ശതമംഗള, അത് ഇപ്രാവശ്യം ഒരുപാട് തൈകൾ നമുക്ക് ഇവിടുന്ന് പോയിട്ടുണ്ട്.
ജില്ലയിൽ ഇപ്പൊ കൂടുതൽ നമുക്ക് വിറ്റഴിക്കപ്പെടുന്നത്, കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്?
കാസർഗോഡിലധികം നാടൻ വെറൈറ്റീസ് ആണ്. രത്നഗിരി, മോഹിത് നഗർ, കാസർഗോഡ് നാടൻ, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. ഈ കുള്ളൻ എന്നുള്ളതിന് ആ ഒരു കൺസെപ്റ്റ് പണിക്കാരെ ആൾക്കാരെ കിട്ടാത്തതുകൊണ്ടുള്ള ഒരു ലാഭമേ ഉള്ളൂ. പക്ഷേ പൊതുവെ നല്ല വെറൈറ്റി ആയിട്ട് എപ്പോഴും നാടനാണ്. കാസർഗോഡുകാർ പ്രിഫർ ചെയ്യുന്നത് നാടനായിട്ടാണ്. അതിൽ രത്നഗിരി, മോഹിത് നഗർ, കാസർഗോഡ് നാടൻ. പലതരം ചെടികൾ നമ്മളെ കയ്യിലുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അകത്ത് വെക്കാൻ പറ്റുന്ന ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. കൂടാണ്ട് എക്സ്റ്റീരിയർ ആവുന്ന പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ പലതരം ചെടികളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും ചെടികൾ. അപ്പൊ നല്ല പുതിയ പുതിയ വെറൈറ്റി ചെടികൾക്ക് നിങ്ങൾക്ക് നമ്മുടെ വാംകോ അഗ്രി സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഇതെന്താണ് ഈ ഐറ്റം?
ഇത് കാക്ടസ് എന്ന് പറയും. നമ്മളെ കള്ളിമുള്ളി വർഗത്തിൽ പെടുന്നതാണ്. ഇത് ഇൻഡോർ ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്, ഔട്ട്ഡോർ ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്.
ശരി. അപ്പൊ ഒരുപാട് വെറൈറ്റി ചെടി ഉണ്ടല്ലേ?
അതെ, പലതരം വെറൈറ്റിയാണ്. കലേഡിയം, അങ്ങനെ ഇത് കലേഡിയം എന്നുള്ള വെറൈറ്റി, അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്. കലേഡിയം എന്നുള്ളതാണ്. പിന്നെ പലതരം
പൂവ് കൂടുതൽ കൂടുതൽ ഇതിലാണ്?
പൂവ് നമ്മളെ ചെണ്ടുമല്ലി അങ്ങനെയുള്ള ഐറ്റാണ്. പനിനീര്, ചെണ്ടുമല്ലി അങ്ങനെയുള്ള ഐറ്റാണ്. സീസണൽ ആയിട്ട് ഉണ്ടാകുന്ന ഫ്ലവേഴ്സ് ആണ് ഫ്ലവേഴ്സിൽ വരുന്നത് അധികം. ബാക്കിയെല്ലാം ചെടികളാണ്, ഇലകൾ എന്നുള്ള രീതിയിലാണ്.
ശരി.